പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
കെട്ടിട നിർമ്മാണ രംഗത്തെ ചെലവ് കുറഞ്ഞ നിർമ്മാണ രീതികളും നൂതന ആശയങ്ങളും എന്ന വിഷയത്തിൽ ദിശ എന്ന പേരിൽ BNI യൂണിവേഴ്സ് wadakkanchery ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. പുതിയ കെട്ടിടങ്ങൾ പണിയുന്നവർക്കും പുതിയ കെട്ടിടമെന്ന സ്വപ്നങ്ങൾ കൊണ്ടു നടക്കുന്നവർക്കും ഈ രംഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിയാണ് BNI യൂണിവേഴ്സ് wadakkanchery ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ wadakkanchery ഡെലീസ റീജൻസിയിൽ വെച്ച് ബുധനാഴ്ച ഏകദിന സെമിനാർ ദിശ എന്ന പേരിൽ സംഘടിപ്പിച്ചത്. കെട്ടിട നിർമ്മാണ രംഗത്തെ വിവിധ തലങ്ങളിലുള്ള വിദഗ്ധർ സെമിനാറിൽ ക്ലാസ് നയിച്ചു. Artisan D Studio interior designer Roby Mathew, Thrissur Local Centre Institute of Engineers chairman Thomas John V, Five Dot Architecture ഫൗണ്ടറും principal ഡിസൈനറുമായ ലിജോ ജോസ്, GM associate CEO Girish Balakrishnan എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Cygnus digital marketing company CEO P Pradeep സെമിനാറിൽ മോഡറേറ്ററായി. BNI ഭാരവാഹികളായ ഫൈസൽ അബ്ദുറഹ്മാൻ, ഷാനവാസ് എം ഹമീദ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. ഉച്ചയോടെ സെമിനാർ സമാപിച്ചു.
ഞാൻ എൻ്റെ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സ്പേസ് എന്ന് പറയുന്നത് 350 സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിൽ വൺ ബെഡ്റൂം, ഒരു ഫ്ലാറ്റാണ് ചെയ്തിട്ടുള്ളത്, 350 സ്ക്വയർ ഫീറ്റ്. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് അത് ഡിസൈൻ ചെയ്യാനാണ്. ഏറ്റവും ചുരുങ്ങിയ സ്ഥലത്തിൽ ഇത്രയും സാധനങ്ങൾ, കിച്ചൺ വേണം, ആൾക്കാർക്ക് കിടക്കണം, 4 പേർക്ക് ഭക്ഷണം കഴിക്കണം, ഒരു ബെഡ്റൂം ഉണ്ട്, ആ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ ഭാര്യയ്ക്കും ഭർത്താവിനും കിടക്കണം, ടോയ്ലറ്റ് ഉണ്ട്, ആകെ ഒരു ടോയ്ലറ്റ് ഉള്ളൂ. ആ ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് കിടക്കാൻ, അകത്തേക്ക് ഡോർ വയ്ക്കാൻ പറ്റില്ല, അപ്പോൾ പുറത്തേക്ക് നമ്മൾ ഡോർ വെച്ചു. എല്ലാം ചലഞ്ചായിരുന്നു. ആ സ്ഥലം ഡിസൈൻ ചെയ്യാനാണ് ഏറ്റവും ബുദ്ധിമുട്ടിയത്. ഏറ്റവും മാക്സിമം ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് 16,000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് ചെയ്തിട്ടുള്ളത്. അത് ചെയ്യാന്ന് പറയുന്നത് എളുപ്പമല്ല, അത് കുറച്ച് കഥയാണ്. നമ്മളിങ്ങനെ കഥ പറഞ്ഞ് ആ വീട് എല്ലാവർക്കും അറിയാവുന്നതാണ്, പക്ഷെ ഞാൻ പറയുന്നില്ല. ഒരു 16,000 തൃശ്ശൂർ അവന്യൂ റോഡിലൊരു വീടാണ് ചെയ്തിട്ടുള്ളത്, ഏറ്റവും വലുത് ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്തിട്ടുള്ളത്.
VCV news, Vadakkanchery.